ഇതുവരെ പേപ്പർ വായിച്ച് കാണിക്കില്ല.
ഞാൻ ജയചന്ദ്രൻ സാറിന്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗായകനാണ് അത് ജയചന്ദ്രൻ സാറ്. അപ്പോൾ അയെല്ലാം ഇങ്ങനെ നോക്കി, എനിക്ക് നേരത്തെ ഒന്നും നേരെയില്ല. അങ്ങനെ ഇപ്പം എല്ലാം എടുത്ത് ഓരോരുത്തർ ഓറെ പറ്റി പറയുന്നു. എന്ത് ഭാവഗായകൻ എന്ന് പറഞ്ഞാൽ വെറുതെ അല്ലേ? നല്ല എന്താ, 44-ലാ ഓറ് ജനിച്ചോലോ. ഞാനതെല്ലാം ഇപ്പം വായിക്കുന്നേരാന്നേ അറിയുന്നേ. ആ, 44-ലാ ജനിച്ചെന്നല്ലോ. 81 വയസ്സാറ്റായി അന്നേരം അല്ലേ? കുറേ ഇഷ്ടമുള്ളൊരു പാട്ടാ. പിന്നെ ഇത് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു. അത് അറിയോ നിങ്ങൾക്ക്? എന്ത് രസമുള്ള പാട്ടാ അതല്.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നീ മാത്രം വന്നില്ലല്ലോ, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
പിന്നൊരു പാട്ടില്ലേ, അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീലേ, അങ്ങനൊരു പാട്ട്.
ആരു നീ ആരോ.
എനിക്ക് ഇഷ്ടമുള്ള പാട്ടാ അതെല്ലാം. പിന്നെ ഇതിലുള്ള പിന്നെ ഒരു പാട്ടുണ്ട് ഞാനെപ്പം പാടുന്നത്. ഇതെന്തേനു, സന്ധ്യക്കെന്തിനു സിന്ദൂരം ചന്ദ്രികയ്ക്കെന്തി ദൂരം കാട്ടാറിനെന്തിനു പാദസരം എൻ കൺമണിക്കെന്തിനാഭരണം.
വൈദൂര്യം കാട്ടാറിനെന്തിനു പാദസരം
അല്ലെന്താ പാട്ട് അല്ലേ?
എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പാട്ടുകളാ. എന്താ ചെയ്യുക, വല്ലാത്തൊരു ദാരുണമായ മരണമായിപ്പോയി.
പക്ഷെ അവർക്ക് കുറച്ച് ദിവസമായി തോന്നുന്നു സുഖമില്ലാത്ത.
കുറച്ച് ദിവസമായി അസുഖമായിട്ട്.
സുഖമില്ല എന്തോ.
എല്ലാവർക്കും പിടിപെടുന്ന രോഗം തന്നെയാ ഇത്. നമ്മളെ ഇന്നസെന്റ് ഏട്ടനെ കണ്ടില്ലേ, അതേതേനും അതാരാ.
പിന്നെ നമുക്കൊരു പാട്ടുണ്ട്, പിന്നെയും ഇണക്കിളി പിണങ്ങിയല്ലോ. അതെല്ലാം ഓറെന്നെ പാടണേ, എന്ത് രസമുള്ള പാട്ടല്ലോ അല്ലേ? പിന്നെയും ഇണക്കിളി പിണങ്ങിയല്ലോ എന്നല്ലേ. പിന്നെ വേറൊരു പാട്ടില്ലേ, മധുചന്ദേനു മധു ആ അതല്ല, മധുചന്ദ്രികയുടെ ചായത്തളികയിൽ എന്നിട്ട് പറ്റി അങ്ങനെ ഒരു പാട്ടുണ്ട്.
മധുചന്ദ്രലേഖകൻ അങ്ങനെ. ആ ആ ആ ആ ആ അതെനിക്കത്ര ക്ലിയറില്ല.
അങ്ങനെ ഒരു പാട്ടുണ്ട്. പിന്നെ മറ്റേ അമ്മു നേരത്തെ പാടിയത്, അമ്മു ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു.
അപ്പം തൂകി വർഷപഞ്ചമി വന്നു,
അതല്ല,
ഇന്നു രാവിൽ എന്തു ചെയ്യൂ നീ സഖി,
എന്തു ചെയ്യൂ നീ. പിന്നെ ഉള്ള പാട്ടുണ്ട്.
ഏതാ ഗാനങ്ങൾ!
പിന്നെ ഒരു പാട്ടില്ലേ,
ഏകാന്ത
ഏകാന്ത പഥികൻ ഞാൻ.
ഏതോ സ്വപ്നവസന്തവനത്തിലെ
ഏകാന്ത പഥികൻ ഞാൻ.
ഇതെല്ലാം വെച്ചാൽ ഒരു കാലത്തും കേരളീയരുടെ മനസ്സിൽ നിന്നും ഒരു വിധത്തിലും മാഞ്ഞു പോവാത്ത ഗാനങ്ങളാണ്.
പോവാത്തൊരു
ആ ഗാനഗന്ധർവൻ സാറിന് ഒരിക്കലും ഈ ഗാനങ്ങളിൽ നിന്ന്
പിന്നെ ഒരു പാട്ട്.
മോക്ഷമുണ്ടാവില്ല.
എനക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാ. കറുത്ത തോണിക്കാരാ, കടത്ത് തോണിക്കാരാ. അല്ല, എന്താ പാട്ട്! അതെല്ലാം ഓക്കറിയാ, കണ്ടാ ഓള് പറഞ്ഞിട്ടില്ലേ ബാക്കി.
അതൊന്നും ഒരിക്കലും ജനഹൃദയങ്ങളിൽ നിന്ന് മാഞ്ഞു പോവില്ല. അത്രക്കും ഗംഭീരമായിട്ടാണ് സാർ അവതരിപ്പിച്ചത്. അതുകൊണ്ട് എപ്പവും അതിങ്ങനെ മൂളിക്കൊണ്ടിരിക്കും കേരള ജനത. മനസ്സിലിങ്ങനെ ഉണ്ടാവും ആ ഗാനങ്ങൾ. ഭയങ്കര.
പിന്നെ എനക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാ നീലഗിരിയുടെ സഖികളെ.
സഖികളെ.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
മുഖികളെ.
ആ, മുഖികളെ. എന്താണ്, ഉപാസന, ഉപാസന.
ഇത് ധന്യമാം
ഉപാസന. ശരിക്കെല്ലാം മറന്നുപോയി. എനിക്കത് നല്ലോണം എല്ലാം അറിയാവേനു. പിന്നെ എനിക്കിഷ്ടമുള്ള പാട്ടാ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞു തുള്ളി
തഴുകിയുറക്കും
മധുരഹേമന്തം. മറന്നുപോയി, എല്ലാം മറന്നുപോയി. എല്ലാം എനിക്ക് ഇഷ്ടമുള്ള പാട്ടേനു. എത്ര പാട്ട്!
അതെല്ലാം ഭയങ്കരമായ.
പിന്നെ ഒരു പാട്ട് എനിക്ക് ഇഷ്ടമുള്ള ശിശിരകാലം
അല്ല, പുതിയ പുതിയ 80-ലുള്ള
ദേവരാഗമോ. എന്ത് രസമുള്ള പാട്ടാത്.
അത് നല്ല നല്ല ഇതാ ഉർവശി.
അതൊക്കെ. എന്തായാലും സാറിന് നാളെ സാറ് പാടിയ ഒരുപിടി പാട്ടുകൾ പാടിക്കൊണ്ട് സാറിന്
പ്രണാമം അർപ്പിക്കുന്നു.
അമ്മൂൻ്റെ ഞങ്ങൾ
ഞങ്ങളെ കുടുംബത്തിന്റെ
സാറിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം, വീണ്ടും കാണാം. അമ്മോ, വീണ്ടും
കാണാം.